ആ ബോർഡ് കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്.
കിനാലൂർ പഴേടത്ത് ജുമാ മസ്ജിദിന് മുന്നിലാണ് നമ്മളുള്ളത്. ഒരുപാട് പ്രത്യേകതകളുള്ളൊരു പള്ളിയാണ്. ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ പള്ളിയായി ബന്ധപ്പെട്ട ആൾക്കാർ നമുക്ക് പറഞ്ഞുതരും.
അപ്പോൾ വളരെ പഴക്കമുള്ള പള്ളിക്കാടായിരുന്നു ഒരു കാലത്ത്. നിറച്ച് കാട് പിടിച്ച് കിടന്ന ഇതിലേക്ക് നടക്കുമ്പം അന്ന് ഭയങ്കര പേടിയായിരുന്നു ആളുകൾക്ക്. പിന്നീട് കാലഘട്ടം ഇങ്ങനെ മാറി മാറി വന്നപ്പം അതൊക്കെ കാടൊക്കെ വെട്ടി തെളിയിച്ച് നല്ല എല്ലാവർക്കും ഒരു കബറുകളൊക്കെ കാണാനും എല്ലാത്തിനും പറ്റിയ രീതിയിലേക്ക് മാറ്റി. പിന്നെ അതിന്റെ സൗന്ദര്യവൽക്കരണം കൂടി കണക്കിലെടുത്ത് നമ്മൾ കുറേ ചെടികൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറി ഇതൊക്കെ ഉണ്ടാക്കി തുടങ്ങി. ഇപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നന്നായിട്ട് വിളവെടുക്കുന്നുണ്ട്. ഇതിന്റെ തുടക്കക്കാരെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു മാണിക്കോത്ത് അബൂക്കറാജി ഉണ്ട്, മഹല്ല് കമ്മിറ്റിയിലെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് അദ്ദേഹം തന്നെ തൈ മുളപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ 2-3 വർഷമായിട്ട് നന്നായിട്ട് വിളവെടുക്കുകയാണ്. ഇപ്പം ഒരു 4 ദിവസം മുമ്പേ വന്നിട്ടുണ്ടെങ്കിൽ നിറയെ കായ്കളായിരുന്നു. പക്ഷെ അതൊക്കെ പറിച്ച് ഇവിടുന്ന് ലേലം ചെയ്യും. അതുപോലെ ഈ കാണുന്ന വാഴ ഇന്തോനേഷ്യന്റെ ആണ്. ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന് ഇപ്പോൾ വേറൊരു വാഴ കഴിഞ്ഞ ദിവസം വെട്ടി. അതേപോലെ പള്ളീന്റെ കുളമുണ്ട്, കുളത്തിൽ നിറയെ മീനുകൾ വളർത്തുന്നുണ്ട്. അങ്ങനെ വിവിധ പദ്ധതികളായിട്ട് അങ്ങനെ പോവുകയാണ് ഇപ്പോൾ. അതിന് ജനങ്ങളുടെയൊക്കെ എല്ലാവരെയും സഹകരണമുണ്ട്. എല്ലാവരും ഇതിന്റെ പരിചാരകരാണ്. എങ്കിലും ചിലർക്ക് ചുമതല ഉണ്ടെങ്കിലും എല്ലാവരും ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. പിന്നെ ഇവിടെ പപ്പായ ഇതൊക്കെ ആർക്കും പറിച്ചു കൊടുക്കുന്നതല്ല, കിളികൾക്ക് വേണ്ടി മാറ്റി വെച്ചതാണ്. പള്ളിയായിട്ടുള്ള ചരിത്രങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. പഴയ കുറുമ്പനാട് രാജകുടുംബം, അതേപോലെ കേയ്മാർ, അവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കഥകൾ, ചരിത്രങ്ങളുണ്ട്. പക്ഷേ നമുക്കൊന്നും അത് പൂർണ്ണമായിട്ട് അറിയില്ലെങ്കിലും പഴയ ആളുകൾ പറഞ്ഞു തന്ന കുറേ അറിവുകളുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇവിടെ ചെറിയൊരു നിസ്കാരപ്പള്ളിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഓലമേഞ്ഞ്. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ എന്തോ കത്തിപ്പോറ്റ ചെയ്തോ പിന്നീട് നാട്ടിലെ പ്രമാണിമാരും എല്ലാവരോടും കൂടിയിട്ട് ഓടിട്ടൊരു പള്ളി ഉണ്ടാക്കി. അങ്ങനെ അത് കാലക്രമേണ വന്ന് വന്ന് പിന്നെ വലിയ പള്ളിയായിട്ട് പരിണമിച്ച് 1967 തോന്നുന്നുണ്ട് സയ്യിദ് അബ്ദുറഹിമാൻ വാഫിഖ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് അതൊക്കെ കഴിഞ്ഞ് മഹല്ലൊക്കെ വളരെ വലുതായി പള്ളീന്റെ സൗകര്യമൊക്കെ കുറഞ്ഞു വന്നപ്പം വീണ്ടും 2020 വന്ന കമ്മിറ്റി പുതിയ പള്ളിനെ കുറിച്ച് ആലോചിച്ച് അങ്ങനെ പള്ളിയൊക്കെ നിർമ്മിച്ച് 2021 ഹൈദരലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്തത്. അതാണിപ്പം പള്ളി 3 നിലയിലാണുള്ളത്.
ഉദ്ഘാടന ചടങ്ങ് വലിയ സംഭവം.
അതിവിശാലമായിട്ടുള്ള അതെ ഉദ്ഘാടന ചടങ്ങ്.
ഉദ്ഘാടന ചടങ്ങ് വലിയ സംഭവമായിരുന്നു.
പിന്നെ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഈ മഹലിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒത്തുചേർന്നുള്ള ഒരു മഹലാണ്. അതിൽ സുന്നി എന്നോ മുജാഹിദ് എന്നോ ജമാഅത്ത് എന്നോ ഒന്നും മാറ്റമില്ല. അപ്പോൾ ഉദ്ഘാടന ചടങ്ങും അങ്ങനെ തന്നെയായിരുന്നു. കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളിലുള്ള ആളുകൾ ഒരേ വേദിയിൽ ഇരുന്നുകൊണ്ട് തന്നെയായിരുന്നു ഉദ്ഘാടന ചടങ്ങ് നടത്തിയത്. അതൊരു മാതൃകാപരമായിരുന്നു, എല്ലാവരെയും പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തു. അതേപോലെ ഈ പള്ളിക്ക് എന്താ മറ്റുള്ള മതസ്ഥരൊക്കെ വളരെ ബഹുമാനം നൽകും. അവർ ഈ കുറ്റിയിലൊക്കെ വലിയ കാശ് കൊണ്ടിടും. അവർക്ക് എന്തോ വലിയൊരു വിശ്വാസമാണ്. കാരണം അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളൊരു വിശ്വാസം കാരണം പള്ളിയിൽ വല്ലാതെ നേർച്ചയും മറ്റുമൊക്കെ ആയിട്ട് പള്ളിയിലേക്ക് വലിയ പൈസ വരും. എങ്കിലും മറ്റുള്ള രീതിയിലുള്ളൊരു നേർച്ചയിലേക്കോ ഒന്നും നമ്മുടെ നാട്ടുകാർ പോകില്ല. കാരണം ഇത് പഴയടത്തെ മൂപ്പന്റെ കവറാണ്.
ഇതിൽ വലിയ വിശ്വാസമാണ് ആളുകൾക്ക്. പക്ഷേ എങ്കിലും മറ്റൊരു രീതിയിലേക്കുള്ള നേർച്ചയും കാര്യമൊന്നും നടത്തുന്നില്ല. അവർക്ക് നടത്തുകയാണെങ്കിൽ വലിയ സംഭവങ്ങളാക്കി മാറ്റാം. എങ്കിലും ആ ഒരു വിശ്വാസവും ബഹുമാനവും മനസ്സിൽ നിർത്തിക്കൊണ്ട് അങ്ങനെ നിലനിൽക്കുകയാണ്. പിന്നെയുള്ളത് ഇപ്പോൾ നല്ലൊരു ദർസ് നടക്കുന്നുണ്ട്. അവർക്കുള്ള ഭക്ഷണമൊക്കെ ഇവിടെ തന്നെ ക്യാൻറ്റീനും സൗകര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാണ്. പിന്നെ വലിയൊരു മദ്രസ, ഏകദേശം 400-ലധികം കുട്ടികളുണ്ട്. 10 മണി വരെ മദ്രസയും അത് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മീഡിയം സ്റ്റാർട്ട് ചെയ്യാണ്. ഇംഗ്ലീഷ് മീഡിയത്തിൽ ഏകദേശം 300-ന് മേലെ കുട്ടികളുണ്ട്. ആറാം തരം വരെയാണ് നിലവിലുള്ളത്. അത് പിന്നെ പാവപ്പെട്ടവർക്ക് വളരെ സൗജന്യമായിട്ടും പിന്നെ മറ്റുള്ളവർക്ക് ഒരു മിതമായ നിരക്കിലുമാണ് മുമ്പോട്ട് പോകുന്നത്. ഈ ഒരു കുളം എന്ന് പറഞ്ഞാൽ ഈ പള്ളിയോളം തന്നെ പ്രായമുള്ള ഒരു കുളമാണിത്. നമ്മളെ പ്രദേശത്തെ ഒട്ടുമിക്ക ആളുകളും നീന്തം പഠിച്ചു, ഞാനടക്കമുള്ള ആളുകൾ നീന്തം പഠിച്ച ഈ കുളത്തു നിന്നാണ്. അതേപോലെ പിന്നെ മീൻ വളർത്തൽ, അത് ചെറിയ രീതിയിൽ, വലിയൊരു വ്യാവസായികമായിട്ടൊന്നുമല്ല, ഒരു ചെറിയ രീതിയിൽ മീൻ വളർത്തലുണ്ട്. പിന്നെ നിലവിലുള്ള കുട്ടികളൊക്കെ നീന്തം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. എങ്കിലും നിയന്ത്രിക്കാറുമുണ്ട്. കാരണം ചില സമയത്തൊക്കെ ഒന്ന് രണ്ട് അപകടങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് എടുത്തു പറയാനുള്ളത് നമ്മുടെ മഹല്ല്, പിന്നെ ഇവിടുത്തെ പ്രവാസി സമൂഹം ഏറ്റവും കൂടുതൽ ആളുകളിൽ ഖത്തറിലാണെങ്കിലും എല്ലാ ഗൾഫ് രാജ്യങ്ങളും കിനാലൂർക്കാരുണ്ട്. മഹലെന്നുള്ള ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും എല്ലാ സ്ഥലങ്ങളിലായിട്ട് വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അവരാണ് ശരിക്കും ഈ മഹലിൻ്റെ നെടുന്തൂണുകൾ. അവിടെ വലിയൊരു കമ്മിറ്റി, ഗൾഫ് കിനാലൂർ മഹൽ റിലീഫ് ഫണ്ട് എന്ന് പറഞ്ഞ വലിയൊരു കമ്മിറ്റി ഉണ്ട്. മഹലിന് വേണ്ടിയിട്ട് ഒരുപാട് കോംപ്ലക്സുകൾ, അതേപോലെ മറ്റ് പള്ളി നിർമ്മാണത്തിനൊക്കെ തന്നെ പ്രധാനമായി പങ്കുവഹിച്ചത് അവരാണ്. ഇന്ന് മഹലിൻ്റെ ഏറ്റവും വലിയ വരുമാനം ലഭിക്കുന്നതും ആ ഒരു പ്രവാസി സമൂഹം നിർമ്മിച്ചു കൊടുത്ത ആ ബിൽഡിങ്ങിൽ നിന്ന് തന്നെയാണ്. മഹലിലെ നമ്മുടെ പള്ളി നിർമ്മാണം ഏകദേശം 4 കോടിൻ്റെ അടുത്ത് ചിലവായിട്ടുണ്ട്. പൂർണ്ണമായിട്ടും നമ്മുടെ മഹലിൽ തന്നെയാണ് അതിൻ്റെ കളക്ഷനൊക്കെ നടത്തിയത്. അത് അണ്ണാറക്കണ്ണൻ തല്ലാനായതെന്ന് പറഞ്ഞ പോലെ ഏറ്റവും താഴെക്കടയിലുള്ളവർ മുതൽ ഏറ്റവും ഉയർന്നവർ അവർക്കനുസരിച്ചുള്ളത്. പക്ഷേ എല്ലാറ്റിനും ഒരേ വാല്യൂ ആണ്. അപ്പം ആ രീതിയിലുള്ള ഒരു സഹകരണത്തോടു കൂടിയാണ് ഈ പള്ളി നിർമ്മാണവും നടന്നിട്ടുള്ളത്.
പിന്നെ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ 3.5 ഏക്കറോളം വരുന്ന വിശാലമായ ഖബർസ്ഥാനാണുള്ളത്. അത് കഴിവിൻ്റെ പരമാവധി എല്ലാ അർത്ഥത്തിലും ഉപയോഗപ്പെടുത്തുന്ന ഒരു പാരമ്പര്യമാണ് ഇവിടെ ഉള്ളത്. നേരത്തെ തന്നെ പൂർവികർ ഇതിന് ചുറ്റും കൃഷി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിരുന്നു. പിന്നീട് പള്ളി പുതുക്കി പണിതതിന് ശേഷം ഇവിടെ വളരെ ഒന്നുകൂടി ഒന്ന് ആളുകൾക്ക് ആകർഷകമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഖബർസ്ഥാനം കൂടുതൽ ആളുകൾ പണ്ട് ഖബർസ്ഥാൻ എന്ന് പറയുമ്പോൾ ഉള്ളിലേക്കൊരു ഭയമാണ് സാധാരണ രീതിയിൽ വരാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാവരും ഒരു മനസ്സിന് കുളിർമ സന്തോഷം നൽകുന്ന വിധത്തിലേക്ക് നമ്മൾ ഖബർസ്ഥാനൊക്കെ എല്ലാവരും ചേർന്ന് മാറ്റി കൃഷി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ വളരെ ഭംഗിയായിട്ട് നടന്നു വരുന്നുണ്ട് ഒക്കെയാണ് പറയാനുള്ളത്. പിന്നെ ഞങ്ങളുടെ പള്ളിയിലെ മഹലിന് കീഴിൽ 10 അധ്യാപകരുള്ള 430ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു മദ്രസയും കൂടാതെ 270ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന LKG മുതൽ 7th standard വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ തന്നെ വളരെ മികച്ച നിലവാരത്തിലുള്ള ട്യൂഷൻ സൗകര്യങ്ങളുണ്ട്. പ്രവാസികളുടെ കൂട്ടായ്മയായിട്ടുള്ള 40 വർഷത്തോളം മുൻപ് സ്ഥാപിച്ചിട്ടുള്ള ഗൾഫ് കിനാലൂർ മഹല്ല് റിലീഫ് കമ്മിറ്റി ഞങ്ങളുടെ മഹല്ലിലെ നേരത്തെ തന്നെ വളരെ സജീവമായിട്ട് സേവന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. നിരവധി എണ്ണപ്പെട്ട കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടെ വലിയ പദ്ധതികൾ ഏറ്റെടുത്ത് അതിന്ന് നല്ല രീതിയിൽ നടത്തി വരുന്നുണ്ട്. അതോടൊപ്പം
ഇതിന്റെ കീഴിൽ നിസ്കാര പള്ളി, അഞ്ച് നിസ്കാരം.
അൻസാറുൽ ഇസ്ലാം സംഘം എന്ന പേരിലും ഉള്ള ഒരു റിലീഫ് സംഘടനയും നാട്ടിലുള്ള ആളുകൾ പണ്ടത്തെ കാരണന്മാർ ചേർന്ന് രൂപീകരിച്ചത് അതിന്നും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ മഹല്ലിൽ ഈ ജുമാഅത്ത് പള്ളിയെ കൂടാതെ 5 നിസ്കാര പള്ളികളാണുള്ളത്. അതും വളരെ നല്ല രീതിയിൽ തന്നെ മഹല്ലിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കൂടാതെ ഈ അടുത്ത കാലത്തായി കഴിഞ്ഞ 2 വർഷമായി മഹല്ല് കമ്മിറ്റി കീഴിൽ Alif Educational and Charitable Centre എന്ന പേരിൽ വീണ്ടും വിദ്യാഭ്യാസ രംഗത്തും മറ്റ് ചികിത്സാ രംഗത്തൊക്കെ തന്നെ മഹല്ല് നിവാസികൾക്ക് ആവശ്യമായ പിന്തുണ നൽകുക എന്ന ഉദ്ദേശത്തോടുകൂടി വളരെ സജീവമായി പ്രവർത്തിച്ചു വരികയും സ്ഥിരമായിട്ട് 35ഓളം നിർധനരായ പ്രയാസപ്പെടുന്ന രോഗികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പെൻഷൻ വിതരണവും മറ്റ് ചികിത്സാ സഹായങ്ങളൊക്കെ നൽകി വരുന്നുണ്ട്.